അടുത്ത സീസണിലേക്ക് ബംഗളൂരു FC behind scene തിരശ്ശീലയ്ക്ക് പിന്നിലൂടെ വളരെ വലിയ നീക്കങ്ങൾക്ക് വഴിമരുന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയോ വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുകൾ ആക്റ്റീവായിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും പ്രോപ്പറായിട്ടൊരു റിപ്പോർട്ട് ബംഗളൂരു എഫ്സിയെ സംബന്ധിച്ച് വരുന്നില്ല എന്നുള്ളത് ആരാധകരെ നിരാശപ്പെടുന്നുണ്ട്. അതേസമയം ചെന്നൈയിൻ എഫ്സിയെ കുറിച്ച് അപ്ഡേറ്റുകളുടെ പെരുമഴയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവർ വിദേശ താരങ്ങളെ സൈൻ ചെയ്യുന്നു, ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നു. പിന്നെ ഇംഗ്ലീഷ് ക്ലബായിട്ടുള്ള നോർവിച്ച് സിറ്റിയായിട്ട് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് സൈൻ ചെയ്തതിന് പിന്നാലെ അവർ വളരെ വലിയ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസണിലേക്കുള്ള ചെന്നൈയിൻ എഫ്സിയുടെ പ്രീ സീസൺ ക്യാമ്പ് നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിലേക്കായിരിക്കും. ഇംഗ്ലണ്ടിലെ സെക്കൻഡ് ഡിവിഷൻ ലീഗായിട്ടുള്ള EFL ആണ് ഇപ്പൊ നോർവിച്ച് സിറ്റി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് അവർ പ്രീമിയർ ലീഗ് കളിച്ചിട്ടുള്ളവരാണ്. ആ നോർവിച്ച് സിറ്റിയിൽ വെച്ചിട്ടായിരിക്കും അവരുടെ പ്രീ സീസൺ പരിശീലന പരിപാടികൾ നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ നോർവിച്ചിനെതിരെ കുറച്ച് പരിശീലന മത്സരങ്ങൾ കൂടി, അതായത് പ്രീ സീസൺ ഫ്രണ്ട്ലീസ് കൂടി കളിക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസണിലേക്ക് മുൻപെങ്ങും ഇല്ലാത്ത വിധം വമ്പൻ തയ്യാറെടുപ്പുകളാണ് ചെന്നൈയിൻ FC നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിലേക്ക് പോയി നോർവിച്ചിനെതിരെ പരിശീലന മത്സരങ്ങൾ കളിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. വളരെ സീരിയസ് ആയിട്ടാണ് അടുത്ത സീസണിലേക്കുള്ള ചെന്നൈയിൻ എഫ്സിയുടെ അപ്രോച്ച് എന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം.